അവർക്ക് ഒരു ഏക വിരോധവും ഏക വിചാരവും വികാരവും മാത്രമേയുള്ളൂ. ആസ്പത്രിയിൽ കൊണ്ടുവന്ന രോഗിയുടെ രോഗം ഭേദമാകണം, നല്ല രീതിയിൽ സുഖമായി ആ രോഗിയെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകണം. അതാണ് ഏക ഉദ്ദേശം. അതുകൊണ്ട് ആസ്പത്രി അധികൃതർ വഴങ്ങിക്കൊടുക്കേണ്ട സ്ഥിതി വരുന്നു. ഡോക്ടർമാർ ഒരു വാക്ക് പറഞ്ഞാൽ മറുവാക്കില്ല. അവർ നിസ്സഹായരാണ്. അവിടെയുള്ള എല്ലാ മെഷീനറീസും ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ അതിന് വഴങ്ങിക്കൊടുക്കേ നിർവാഹമുള്ളൂ. മറിച്ചൊന്നും ആരുമൊന്നും പറയാറില്ല. കാരണം ജീവൻ വിലപ്പെട്ടതാണ്, അത് നിലനിർത്തണം, അതാണ് ഉദ്ദേശം. അതുകൊണ്ട് ആ അവസരം ഡോക്ടർമാരും സ്വകാര്യ ആസ്പത്രികളും മുതലാക്കുന്നു. ആ അവസരം രോഗികളെയും അവരുടെ കുടുംബത്തെയും ചൂഷണം ചെയ്യുന്നു. ഇതിനെതിരെയാണ് ഈ സംഘടനയുടെ പോരാട്ടം. ഒരു ഗുരുതരമായി രോഗം ബാധിച്ച് ചികിത്സക്കായി ആസ്പത്രിയിൽ എത്തിയാൽ ആ രോഗിയെ ICUയിൽ പ്രവേശിക്കുന്നു. അത് സ്വാഭാവികമാണ്. ICUയിൽ പ്രവേശിപ്പിച്ച് ചികിത്സക്കിടെ ആ രോഗിയുടെ അസുഖം ഒരു തരത്തിലും ഭേദപ്പെടുത്താൻ കഴിയില്ല, ആ രോഗിയുടെ ജീവൻ ഒരു നിലക്കും നിലനിർത്താൻ കഴിയില്ല എന്ന ബോധ്യം വന്നാൽ പോലും ആ വിവരം ബന്ധുക്കളോട് പറഞ്ഞ് രോഗിയെ വിട്ടുകൊടുക്കുന്ന, ഡിസ്ചാർജ് ചെയ്ത് കൊടുക്കുന്ന സ്വഭാവം, ഒരു സമീപനം മിക്ക സ്വകാര്യ ആസ്പത്രികളും ചെയ്യുന്നില്ല. അവരവിടെയും ചൂഷണം ചെയ്യുകയാണ്. ആ രോഗിയെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുന്നു. ദിവസങ്ങളോളം ആഴ്ചകളോളം വെന്റിലേറ്ററിലിട്ട് അവസാനം ഡിസ്കണക്ട് ചെയ്ത് ആ മൃതശരീരം ആ കുടുംബത്തിന് വിട്ടു നൽകുകയാണ്. രണ്ട് തരത്തിലുള്ള ഇരട്ട പ്രഹരമാണ് ആ കുടുംബവും രോഗിയും അനുഭവിക്കുന്നത് അവിടെ. ഒന്ന്, അസുഖം ഭേദമാക്കാൻ കൊണ്ടുവന്ന രോഗിയെ ആ രോഗിയുടെ മൃതശരീരം ഏറ്റുവാങ്ങിപ്പോകേണ്ട സ്ഥിതി. മറ്റൊന്ന്, ആ ആസ്പത്രിയിൽ നിന്ന് ഈ രോഗിയെ ഡിസ്ചാർജ് ചെയ്യണമെങ്കിൽ, ആ മൃതശരീരം ആ കുടുംബത്തിന് വിട്ടുകൊടുക്കണമെങ്കിൽ അവിടെ ബില്ലടക്കണം.
ലക്ഷക്കണക്കിന് രൂപയുടെ ബില്ലാണ് വരുന്നത്. വെന്റിലേറ്റർ, ICU, മറ്റെല്ലാ ഉപകരണങ്ങളും ഉപയോഗപ്പെടുത്തി ആ ചികിത്സ.
എല്ലാ പ്രശ്നങ്ങൾക്കും ആത്യന്തികമായി പരിഹാരം.
ആ കുടുംബം ദുർഗതിയിലാണ്, പരിഭ്രാന്തിയിലാണ്. ലക്ഷക്കണക്കിന് രൂപ പണമടക്കാൻ ഉണ്ടാവൂല, കഴിയില്ല.
യൂറോപ്യൻ രാജ്യങ്ങളുടെ
പല വാതിൽക്കലും മുട്ടുന്നു, പലരോടും സഹായം അഭ്യർത്ഥിക്കുന്നു.
രാജ്യങ്ങളുണ്ട്.
അങ്ങനെ പണം സ്വരൂപിച്ച് അല്ലെങ്കിൽ ആരെങ്കിലും ഇടപെട്ട് ശുപാർശ ചെയ്ത് ആ രീതിയിലാണ് ബില്ല് പേ ചെയ്യുന്നത്, ആ മൃതശരീരം കൊണ്ടുപോകുന്നത് കുടുംബം. ഈ ചൂഷണത്തെ, ഈ തീവട്ടിക്കൊള്ളയെ നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട്. അതിന് കേരളത്തിലെ കേരള സർക്കാർ ഒരു നിയമം പാസാക്കിയിരിക്കുന്നു. 2017-ൽ ക്ലിനിക്കൽ എഷ്റ്റാബ്ലിഷ്മെന്റ് ആക്ട്, ആ ബില്ല് 2017-ൽ കേരള നിയമസഭ പാസാക്കിയിരിക്കുകയാണ്. പക്ഷേ ആ നിയമസഭ 2017-ൽ ആസ്പത്രികളെ നിയന്ത്രിക്കുന്നതിന്, നിലക്ക് നിർത്തുന്നതിന് വേണ്ടി ഈ നിയമം പാസാക്കിയിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ കേരള ഘടകമടക്കമുള്ള private hospital association, private lab association അടക്കമുള്ള ആറ് സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഈ ബിൽ സ്റ്റേ ചെയ്യുകയാണ് ഉണ്ടായത്. ആറ് സെപ്പറേറ്റ് റിട്ടൺ പെറ്റീഷനാണ് ഹൈക്കോടതി മുമ്പാകെ ഫയൽ ചെയ്തത്. ഒന്നും രണ്ടുമല്ല, ഒരു അസോസിയേഷൻ ഒരു പെറ്റീഷൻ കൊടുക്കുകയല്ല ചെയ്തത്. ആറ് റിട്ടൺ പെറ്റീഷൻ സെപ്പറേറ്റായി ഹൈക്കോടതി മുമ്പാകെ ഫയൽ ചെയ്തു. ഗവൺമെന്റ് കൊണ്ടുവന്ന ഈ നിയമത്തെ ഹൈക്കോടതി വാദങ്ങൾക്ക് ശേഷം 2025 ജൂൺ മാസം 23-ാം തീയതി ഹൈക്കോടതി ഈ റിട്ട് പെറ്റീഷൻ ഡിസ്പോസ് ചെയ്തിരിക്കുകയാണ്, സ്റ്റേ വെക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനെ തുടർന്ന് ഈ നിയമം നടപ്പിൽ വരുത്തുന്നതിന്റെ ഭാഗമായുള്ള തുടർ നടപടികൾക്ക് കേരള സർക്കാർ രൂപം നൽകിയിട്ടുണ്ട്. അത് വളരെ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. പരാതി പരിഹാര സമിതിക്ക് രൂപം നൽകിയിരിക്കുന്നു സർക്കാർ. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അതിന് വേഗത പോരാ. ആ ഒരു വിമർശനം ഞങ്ങൾക്കുണ്ട്.
ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനകീയ ഗവൺമെന്റ് ജനങ്ങൾക്ക് വേണ്ടി ഒരു നിയമം കൊണ്ടുവരുമ്പോൾ ആ നിയമം നടപ്പിൽ വരുത്താൻ ഉത്തരവാദപ്പെട്ടവരാണ് ഉദ്യോഗസ്ഥ വിഭാഗം. ആ ഉദ്യോഗസ്ഥ വിഭാഗം ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അവരുടെ ചുമതല നിർവഹിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. ആ ഉത്തരവാദിത്വം അവർ നിർവഹിച്ചിരിക്കണം. ആ ഉദ്യോഗസ്ഥ വിഭാഗത്തിന്റെ അലംഭാവം കൊണ്ടാണ് ഈ നിയമം സ്വകാര്യ ആശുപത്രികളിൽ നടപ്പിലാക്കുന്നതിന് വേഗത കുറവ്. അതിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ധർണ കലക്ട്രേറ്റ് പടിക്കൽ നടത്തുന്നത്. ഈ നിയമം നടപ്പിൽ വരുത്തുന്നതിന് ജില്ലാ കലക്ടർക്കും അതുപോലെ ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും ബാധ്യതയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം പറ്റി ഉപജീവനം കഴിക്കുന്ന, ജോലി ചെയ്യുന്ന ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടിയാണ്, ജനങ്ങളെ ഉപദ്രവിക്കാനല്ല. ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ
സ്വതന്ത്ര കർഷക സംഘം സിന്ദാബാദ്.
ഒരു നിയമം കൊണ്ടുവരുമ്പോൾ
കർഷക സംഘം സിന്ദാബാദ്.
ആ നിയമം നടപ്പിലാക്കാൻ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആ കൃത്യം നിർവഹിക്കാൻ തയ്യാറാവണം.
കലക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. കലക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. കൃഷിയും കാർഷിക വൃത്തിയുമായി,
അവിടെയാണ് ഞങ്ങൾക്കുള്ള വിമർശനം.
കൃഷിയും കാർഷിക വൃത്തിയുമായി
അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല.
വെയിലും മഴയും വകവെക്കാതെ, വെയിലും മഴയും വകവെക്കാതെ, രാവും പകലും അധ്വാനിച്ച്, രാവും പകലും.